ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ റവയും തേങ്ങയും ശർക്കരൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത് അതിനായിട്ട് ഞാനൊരു കടയിലോട്ട് രണ്ട് ടീസ്പൂൺ ഉള്ള നെയ്യ് ഒഴിച്ചിട്ടുണ്ട് അങ്ങനോട്ട് കുറച്ച് ക്യാഷിനോട്ടും കുറച്ച് മുന്തിരികളും ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം എന്നിട്ട് നമുക്ക് ഇതേ നെയ്യിൽ തന്നെ ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത് ആ ഒരു കപ്പ് റവ നമുക്ക് ഇതേ നെയ്യിലിട്ടിട്ടൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം അപ്പോൾ വറുത്തതാണെങ്കിലും വറക്കാത്ത റവയാണെങ്കിലും ഒക്കെ നമുക്ക് കുഴപ്പമില്ല നമ്മളിതുപോലെ നെയ്യിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഏത് ടൈപ്പ് റവയാണെങ്കിലും നമുക്കത് കുഴപ്പമില്ല നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്താൽ അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ആ ഒരു ടൈമിന് ഞാനൊരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ഒന്ന് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ല രീതിക്ക് ഇത് നിങ്ങൾ എടുക്കുന്ന അതിൻ്റെ ഇപ്പം ഞാൻ ഒരു കപ്പ് റവ എടുത്തതുകൊണ്ട് ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത് അപ്പം നിങ്ങൾ എടുക്കുന്നതിൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് വെള്ളത്തിൽ വ്യത്യാസം വരിക എന്നോട് ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് യെല്ലോ ഫുഡ് കളർ ഒന്ന് ചേർത്തിട്ടുണ്ട് ഫുഡ് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ഭംഗിക്കായിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഫുഡ് കളർ ചേർത്തിട്ടുള്ളത് എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കിയ ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട് കണ്ടല്ലോ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ റവ എടുക്കാനായിട്ട് ഇനി നമുക്ക് അതേ കടായിൽ തന്നെ ഞാൻ ഒരു കാൽ കപ്പോളം ഉരുക്കിയ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി നമുക്കിതിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം അത് ഞാനൊരു കാൽക്കപ്പ് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമുക്ക് എത്രയാണോ നിങ്ങൾ എടുക്കുന്ന റവയിലേക്കെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് ബാക്കി ഇതിലെല്ലാം വ്യത്യാസം വരും ഇനി നമുക്കിതിലോട്ട് ഏലക്ക ഞാനൊരു രണ്ട് ഏലക്കയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ഏലക്ക പൊടി ഒന്ന് ചേർത്ത് കൊടുത്താലും മതി നന്നായിട്ട് നമുക്കിന് ഒന്ന് ഇലക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരുന്നു എടുക്കാം കാരണം ഈ തേങ്ങയിൽ ഈ ഒരു ശർക്കരേൻ്റെ ഇതെല്ലാം നല്ല രീതിയിലൊന്ന് പിടിച്ച് നല്ല രീതിക്ക് ഒന്ന് കിട്ടണം അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാനായിട്ട് എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കുറച്ച് ക്യാഷിനോട്ടും അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും നമുക്ക് ഈ ഒരു തേങ്ങേൻ്റെ ഇട്ട് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് ഫസ്റ്റ് ലെയറിലായിട്ടുള്ള ഇത് റെഡി ആയിട്ടുണ്ടേ അപ്പം നമ്മൾ നമ്മൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ബാക്കി ഇരുന്ന കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലോട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു റവേരെ കൂട്ടിലോട്ട് എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക അപ്പോൾ എല്ലാം ഇവിടെ സെറ്റായിട്ട് നന്നായിട്ട് ഇരിപ്പുണ്ട് അപ്പം നമുക്കിനി റെഡിയാക്കാനായിട്ട് തുടങ്ങാം അപ്പം ഇതുപോലത്തെ ഞാനൊരു ഡിസ്പോസിബിൾ ബൗളാണ് എടുത്തിട്ടുള്ളത് നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ ബൗൾ ഉണ്ടെങ്കിൽ ആ ഒരു ബൗൾ ണെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ് നമുക്ക് ഫസ്റ്റ് ലെയർ ഇതുപോലെ ഒരു കൂട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം എന്നിട്ട് നമുക്കിതിൻ്റെ മോഡലായിട്ട് നമുക്ക് റവേൻ്റെ ഒരു ഫില്ലിങ് ഇതും കൂടെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ നിങ്ങൾ റവേരെ ഫില്ലിങ് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ അപ്പോഴത്തേക്കും ആ ഒരു നല്ലതായിട്ട് നമുക്ക് ഈസിയായിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളേ പ്പോൾ എത്രണോ നമുക്ക് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ അപ്പോൾ നിങ്ങൾ നെയ്യ് വേണമെങ്കിൽ ഈ ഒരു ബൗളിൽ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് എടുത്താൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇതേ കണ്ടല്ലോ ഇത്രയേ ഉള്ളൂ സംഭവം അടിപൊളി രുചിയാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഒക്കെ അറിയിക്കണേ വളരെ സിമ്പിളാണ് വെറൈറ്റി ആണ് അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലുണ്ടെങ്കിൽ തന്നെ നമുക്ക് വീണ്ടും കാണാം കണ്ടല്ലോ കാണാനും അടിപൊളി കഴിക്കാനും നല്ല ഏറെ രുചിയായിരുന്നു റവയും ഇതെല്ലാം കൂടി ചേർന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സോദായിരുന്നേ അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം ബൈ